ഇത് മാസ് മോട്ടോഴ്സിലാണ്, ഹീറോൻ്റെ Hero Honda C D delex എന്ന വണ്ടി. നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ ചെയിൻ്റെ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ ലൂസ്, ബാക്ക് വീലിൻ്റെ ബാക്ക് സൗണ്ട്, അതായത് റീ ആ ടെയിൽ ലൈറ്റിൻ്റെ ബ്രേക്ക് ലൈറ്റിൻ്റെ മുകളിൽ തന്നെ കവർ എടുത്ത് പടയ്ക്കുന്നുണ്ട്. ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, പുതിയ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ആ മറ്റേ ചെയിൻ സ്പോക്കറ്റുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ചെയിൻ കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ സർവീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇപ്പം ഇതിൻ്റെ കണ്ടീഷൻ കണ്ടത് ഈ ഭാഗത്തൊന്നും ചെയിൻ കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. അതായത് സ്പോക്കറ്റ് തേഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഫുള്ള് അതിൻ്റെ പല്ലൊക്കെ അടന്നു പോയേക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. മാക്സിമം നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയത് ഇടണം. അതായത് ചെയിനും രണ്ട് സ്പോക്കറ്റും കൂടി സെറ്റപ്പ് ആയിട്ട് വന്നാൽ അത് മാറ്റി പുതിയതിടാം. സ്പോക്കറ്റ് ബെയറിംഗ് ഒന്നും നിലവിൽ പ്രോബ്ലം ഇല്ല. നമുക്ക് ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റുകൾ നമുക്കൊന്ന് മാറ്റിയിടണം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ടയർ കുറച്ചും കൂടി ഓടാനുണ്ട്. അപ്പോൾ നമുക്കത് ടയറ് ഇടയ്ക്കൊന്ന് മാറ്റാനായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഹബിൻ്റെ ഭാഗത്തോ ബാക്ക് ബ്രേക്കുമായി ബെയർ മറ്റേ വീൽ ബെയറിങ്ങിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം നിലവിൽ ബാക്കിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് വരുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റാം, വീൽ ഡാമ്പർ റബ്ബർ സെറ്റ് മാറ്റി, പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചാൽ പുതിയ ഫിൽറ്ററാണ്, പുത്തൻ ഫിൽറ്റർ കിടക്കണേ, ഹോൾഡർ അടക്കം പുതിയതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ നിലവിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കാർബറേറ്റർ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നിലവിൽ കാണുന്നില്ല. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ പ്രോബ്ലം ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കണില്ല. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നിലവിലിപ്പോൾ ചെക്ക് ചെയ്യണില്ല കേട്ടോ. നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഓടിച്ച് നോക്കുമ്പോൾ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണമില്ല. തന്നെയല്ല നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ എക്സ്പെൻസ് വരുന്ന കേസുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മളത് സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനും വളരെ മോശമാണ്, ഫുള്ള് തീർന്നേക്കണാണ്. സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രലൊട്ടും പിടുത്തമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അത് തൽക്കാലം ക്ലീൻ ചെയ്ത് യൂസ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്കിൻ്റെ കേബിൾ സ്പീഡോമീറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് വിടുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നിലവിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം, അതൊക്കെയാണ് ഉള്ളൂ. പിന്നെ ഓൾറെഡി ബാറ്ററി ഇല്ല, നമ്മൾ കൺവെർട്ടർ വെച്ചിട്ടാണ് അതിൻ്റെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ഈ വരുന്ന പാനൽ കിടന്നിട്ട് പിടയ്ക്കാനാണ് സൗണ്ട് കാണിക്കാൻ കാരണം കേട്ടോ. അത് ഈ മോഡൽ വണ്ടിയുടെ കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്. കാരണം ആ ഈ സൈഡിൽ വരുന്ന രണ്ട് സ്ക്രൂമയാണ് ആ കിറ്റ് മൊത്തം ഇരിക്കുക.
അപ്പോൾ അതുകൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. അതിടയ്ക്ക് അങ്ങനെ ഇളകി പൊട്ടി പോകണതൊരു പതിവാണ്. നമുക്കത് വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക്, എന്നാൽ ഓടിക്കുമ്പോൾ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ഒന്ന് സെറ്റാക്കിയേക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് പറഞ്ഞിരിക്കുന്ന ഈ വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നിട്ടുണ്ട്, ചെയിൻ സ്പോക്കറ്റ് മാറേണ്ടതായിട്ടുണ്ട്, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ്. അപ്പം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കൊരു ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആക്കി നമ്മൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.